Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
പ്രളയകാലത്തെ രക്ഷകൻ ജെയ്സൽ സ്വർണം തട്ടിയെടുത്തതിന് അറസ്റ്റിൽ. മറ്റൊരു കേസിൽ തടവിലുള്ള ജെയ്സലിനെ തിരുവനന്തപുരം സബ് ജയിലിലെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള സ്വർണം തട്ടിയെടുക്കൽ കേസിലാണ് ജെയ്സലിനെ അറസ്റ്റ് ചെയ്തത്.
ഇക്കഴിഞ്ഞ മാർച്ച് 12-ന് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണം തട്ടിയെടുക്കൽ കേസിലാണ് പരപ്പനങ്ങാടി ആവിയിൽ ബീച്ച് സ്വദേശി കെ പി ജൈസലിനെ അറസ്റ്റ് ചെയ്തത്. അന്ന് ഈ കേസിൽ മൂന്ന് പേരെ കരിപ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ജൈസലിന് കേസിലുള്ള പങ്കിനെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. നിലവിൽ കൊല്ലം ഈസ്റ്റ് കല്ലട സ്റ്റേഷനിലെ മറ്റൊരു കേസിൽ പിടിയിലായി തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുകയായിരുന്നു ജയ്സൽ. കരിപ്പൂരിലെ കേസിൽ പ്രതിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തിരുവനന്തപുരത്തെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങി. തെളിവെടുപ്പിന് ശേഷം ജയ്സലിനെ തിരികെ തിരുവനന്തപുരത്തെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. 2018-ലെ പ്രളയകാലത്ത് പ്രളയത്തിലകപ്പെട്ടവർക്ക് രക്ഷപ്പെടാൻ സ്വന്തം മുതുക് ചവിട്ടുപടിയാക്കിയ ജയ്സൽ രക്ഷാപ്രവർത്തകനായി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അന്ന് നന്മമരമായി അവതരിപ്പിക്കപ്പെട്ട ജയ്സലിനെ തേടി വീടും കാറും അടക്കമുള്ള പാരിതോഷികങ്ങളും ലഭിച്ചു. പിന്നീടാണ് ജയ്സൽ സ്ഥിരമായി കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടാൻ തുടങ്ങിയത്.